പ്രണയാഗ്നി രചന റോസൂസൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം pnr creations. ഞെട്ടിക്കൊണ്ടാണ് നന്ദ തിരിഞ്ഞു നോക്കിയത്. പിന്നിൽ നിൽക്കുന്നു സച്ചിൻ മാധവ് കള്ളച്ചിരിയോടെ. ചുറ്റും അന്ധകാരം പടരുന്ന പോലെ തോന്നി അവൾക്ക്. കണ്ണുകളൊന്ന് അടച്ചു തുറക്കുമ്പോഴേക്കും സച്ചിൻ സാറിൻ്റെ മോതിരവിരലിൽ തൊട്ടെടുത്ത ചന്ദനത്തിൻ്റെ കുളിർമ നന്ദയുടെ നെറ്റിയിൽ തണുപ്പ് പടർത്തി കഴിഞ്ഞിരുന്നു. എടോ, താൻ വരില്ലെന്നെൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. എന്നാലും പ്രതീക്ഷയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു തൻ്റെ മനസ്സിൽ ഞാനുണ്ടെന്ന്. ഇനിയെങ്കിലും താൻ തുറന്ന് സമ്മതിക്കണം. സച്ചിൻ പറഞ്ഞപ്പോൾ ദേഷ്യം വന്ന അവൾക്ക്. കാര്യം അറിയാതെ പറയത് സാറേ, എൻ്റെ ചേച്ചിയും ചേട്ടനുണ്ട് അപ്പുറത്ത്. ചേച്ചിയുടെ നാളാണിന്ന്. ചേച്ചി കൂട്ടുവന്നാ ഞാൻ. സാറ് കരുതുന്ന പോലെ പറഞ്ഞുകൊണ്ട് വന്നല്ല. വരില്ലെന്ന് ഉറപ്പിച്ചെന്നെ ഞാൻ ഇന്നലെ കോളേജിൽ നിന്ന് പോന്ന്. അച്ഛമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ചേച്ചിയുടെ കൂടെ കൂട്ടിന് വന്ന്. ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ അപ്പച്ചിയുടെ മോള്. ചേച്ചിക്ക് ഇവിടെ നിന്ന് അത്ര പരിചയം പോരാ, അതുകൊണ്ട് മാത്രമാണ് ഇന്ന ദിവസം ഞാൻ വന്നത്. നന്ദ പറഞ്ഞു കേട്ടപ്പോൾ മുഖത്ത് അടികിട്ടിയതുപോലെയായി സാറിന്. സർ പ്ലീസ്, എനിക്ക് സാറിന് അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. എൻ്റെ ദേവേട്ടൻ പറയുന്ന ആളെ മാത്രമേ ഈ നന്ദ വിവാഹം കഴിക്കുകയുള്ളൂ. ഇനിയും സാറി ആവശ്യം പറഞ്ഞതിൻ്റെ പുറകെ വരരുത് പ്ലീസ്. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേഗം നന്ദ നടന്നു. നന്ദ വഴിപാട് കൗണ്ടറിൽ നിന്ന് ദക്ഷ വിളിച്ചു. വേഗം അവിടേക്ക് ചെന്നു നന്ദ. അമ്പു അവിടെ തന്നെയുണ്ട്. എന്തോ അമ്മയോട് സംസാരിക്കുകയാണ്. നന്ദ, ഇത് ശ്രീരേഖ മേഡം, അവിടെ ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജരാ. മാഡത്തിന്റെ മകൻ നിന്റെ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അമ്പു അവളെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ദേഹം കുഴയുന്ന പോലെ തോന്നി അവൾക്ക്. മോളുടെ പേരെന്താ? അവനിവിടെ ഉണ്ടായിരുന്നു. ചോദിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ മകനെ തിരഞ്ഞു. ഇതാണ് എൻ്റെ മോൻ സച്ചിൻ മാധവ്. മോനെ, ഇത് അഗ്നിദേവ് അമ്പാടി, അമ്മയെ അറിയും. സച്ചിൻ അമ്പുവിന് നേർ കൈനീട്ടി. അമ്മ പറഞ്ഞ സാറുകളുടെ കോളേജിലാണെന്ന്. ഇവളറിയോ? ഇവളെൻ്റെ സിസ്റ്ററാ ദേവനന്ദ. പിന്നെ അറിയാതെ കോളേജിലെ ടോപ്പറല്ലേ. ഇയാളറിയില്ലെങ്കിൽ പിന്നെ ആരറിയാനാ? അമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ ഇടയ്ക്ക് വരുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. കേട്ടോ മിസ്റ്റർ, രണ്ടു മാസമായിട്ടുള്ളൂ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തിട്ട്. അന്ന് തന്നെ യാദൃശ്ചികമായിട്ടാണ് ദേവയെ ഞാൻ പരിചയപ്പെട്ടത്. അന്നു മുതൽ മനസ്സിൽ പതിഞ്ഞു പോയതാ ദേവനന്ദയുടെ മുഖം. തെറ്റിദ്ധരിക്കരുത്, ഞാനും അമ്മയും തമ്മിൽ കുട്ടിക്കാലത്തൊരു ബെറ്റുണ്ടായിരുന്നു. ആരോടെങ്കിലും എനിക്ക് പ്രണയം തോന്നിയാ മറച്ചു വെക്കാതെ പറയണമെന്ന്. എൻ്റെ മനസ്സിലിഷ്ടം ഞാൻ അമ്മയെ അറിയിക്കാൻ പോവുക. അമ്മേ, ഇതാണ് ഞാൻ കണ്ടെത്തിയ പെൺകുട്ടി ദേവനന്ദ. എൻ്റെ ഇഷ്ടം അമ്മയുടേതും അമ്മയുടെ ഇഷ്ടം എൻ്റേതുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത് എനിക്കിഷ്ടം. അതാണ് ഞാൻ പറഞ്ഞു കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. വിരോധമില്ലെങ്കിൽ വീട്ടിലേക്ക് വന്നോട്ടെ ഞാനും അമ്മയും. തൻ്റെ കോളേജ് ജീവിതം ഇന്നത്തോടെ പൂർത്തിയായെന്ന് മനസ്സിലായി നന്ദയ്ക്ക്. തൻ്റെ പുക കണ്ടേ സാറ് അടങ്ങൂ എന്നും. ഒരേ സമയം എല്ലാവരും ഒരുപോലെ ഞെട്ടി നിൽക്കുകയാണ്, അമ്പു അടക്കം. ദക്ഷ വാപൊളിച്ച് നിൽക്കുകയാണ് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ. ഇത്രയ്ക്കും സ്മാർട്ടായ കോളേജ് അധ്യാപകൻ ഇങ്ങനെ ഒരാളെ കാണുന്ന ലൈഫിൽ ആദ്യമായിട്ടാണ്. മോനെ സച്ചു, എന്തൊക്കെയാണ് നീ പറയുന്നേ? അമ്മയുടെ ചോദ്യം കേട്ട് പുഞ്ചിരിയോടെ സച്ചു എല്ലാവരെയും നോക്കി.
അമ്മയെ, ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിൽ ഇഷ്ടമാണ്. തുറന്നു പറയാതിരുന്നാലേ കുഴപ്പം. ഞാൻ തുറന്നു പറഞ്ഞു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണവന്മാരായിട്ട് ചിലരുണ്ടാവുമല്ലോ വീട്ടിൽ. അതാ നേരിട്ട് വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ച്. എനിക്കെൻ്റെ അമ്മയെ മാത്രമേ ബോധ്യപ്പെടുത്താനുള്ളൂ. അതുകൊണ്ട് അമ്മയെ കൂട്ടി വന്ന്. സച്ചി മാധവ് പറയുന്നേട്ട് കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു നന്ദ. അമ്പു ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയാണ്. അഗ്നിദേവ്, എൻ്റെ മകൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, അതാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ക്ഷമിക്കണം. അതിനെന്താണ് മേഡം, ഒരു കണക്കിന് ഇത് തന്നെയാണ് നല്ലത്. അല്ലാതെ ഇഷ്ടമുണ്ടെന്ന് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ അഭിനയിക്കല്ലോ വേണ്ടത്. നിങ്ങൾ വീട്ടിലേക്ക് വരൂ. ദേവനന്ദയുടെ അച്ഛനും അമ്മയും അച്ഛമ്മയും എല്ലാം വീട്ടിലുണ്ട്. പെട്ടെന്നാണ് ദക്ഷ അമ്പുവിനെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞത്. അത് തനിക്കുള്ള കൊട്ടാണെന്ന് മനസ്സിലായ അമ്പുവിന്. എന്നാൽ ഒരു കണക്കിന് ദക്ഷ അങ്ങനെ പറഞ്ഞ് നന്നായി. എന്തു പറയണമെന്നറിയാൻ നിന്നുപോയ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. ശരിയാ, ഞാൻ ഞാനെന്ത് പറയാനാ. മാഷ് മാഷുടെ ആഗ്രഹം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി ബാക്കിയൊക്കെ വീട്ടുകാർ തീരുമാനിക്കട്ടെ. ഇവളുടെ കാര്യത്തിൽ എൻ്റേത് മാത്രമായ തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയില്ല. അച്ഛൻ പറയുന്നതായിരിക്കും അന്തിമം. ഈ പാടവരമ്പിൽ കൂടി നടന്നാൽ മതി ഞങ്ങൾക്ക്. കാറിലല്ലേ മേഡം വന്നിരിക്കുന്നത്, അപ്പോൾ റോഡ് കൂടി വരേണ്ടി വരും. എന്തായാലും ഇനി ഒരുമിച്ചായിക്കൂടെ യാത്ര. കാറിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് സച്ചിൻ പറഞ്ഞപ്പോൾ നിരസിക്കാൻ തോന്നിയില്ല അമ്പുവിന്. പറഞ്ഞുകൊണ്ട് അമ്പു ആദ്യം നടന്നു. നന്ദയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സച്ചിൻ്റെ അമ്മ പറഞ്ഞു, മോള് പേടിക്കണ്ട, നല്ല സ്നേഹമുള്ളവനാ സച്ച്. പിന്നെ ഒന്നും വളച്ചു കെട്ടി പറയുന്ന ഇഷ്ടമല്ലെന്ന് മാത്രം. അമ്മ സംസാരിക്കാൻ വീട്ടിൽ. നന്ദയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ശ്രീരേഖ പറഞ്ഞു. അവരുടെ കയ്യിൽ നിന്ന് നന്ദയുടെ വലത് കൈയിലെ വിറയൽ അവരിലേക്കും പടർന്നു. ഇങ്ങനെ പേടിക്കാതെ മോളെ, നിന്നെ ഇപ്പൊ തന്നെ വിവാഹം ചെയ്ത് കൊണ്ടുപോകുന്നൊന്നുമില്ല ഞങ്ങള്. അവർ പറഞ്ഞപ്പോൾ ദക്ഷ കുറച്ച് ഉറക്കെ ചിരിച്ചുപോയി. കാറിൽ കയറിയിരുന്നു സച്ചിൻ. കോ ഡ്രൈവിംഗ് സീറ്റിൽ അമ്പു കയറി. ആദ്യം കയറിയത് ശ്രീരേഖ മേഡമായിരുന്നു. പിന്നീട് നന്ദയും അതിനുശേഷം ദക്ഷയും കയറി. മിററൊന്ന് ശരിയാക്കി സച്ചിൻ നന്ദയുടെ മുഖം കാണാൻ പാകത്തിൽ. കോളേജിൽ വെച്ച് കാണുന്ന ദേവയുടെ മറ്റൊരു മുഖമാണ് കാണുന്നത്. മേൽചുണ്ടിന് മീതെ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങൾ ഒപ്പിയെടുക്കാൻ തോന്നി അവന്. ദക്ഷ കൃത്യമായി കണ്ടു സച്ചിൻ കണ്ണാടിയിൽ കൂടി നന്ദയെ നോക്കുന്നു. പതിയെ നന്ദയുടെ കയ്യിലൊന്ന് നുള്ളി അവൾ. ഞെട്ടിയതുപോലെയാണ് നന്ദ ദക്ഷയെ നോക്കിയത്. ദക്ഷ കണ്ണു കാണിച്ചു അവളോട്. അപ്പോഴാണ് മിററിൽ കൂടി തന്നെ നോക്കുന്ന രണ്ട് കണ്ണുകൾ അവൾ കണ്ടത്. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു അവൾക്ക്. വീട്ടിൽ പോയാൽ എന്തായിരിക്കും അവസ്ഥയെന്നറിയാതെ ഉള്ളം പിടഞ്ഞു അവളുടെ. ഒന്നുകൂടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു സച്ചിൻ. മെയിൻ റോഡിൽ നിന്നും കട്ട് റോഡിലേക്ക് വണ്ടി തിരിഞ്ഞു. നേരെ പോയി അറ്റത്ത് വീട്. മംഗലത്തെന്ന് എഴുതി വെച്ചിരിക്കുന്ന ഗേറ്റിന് മുമ്പിൽ വണ്ടി നിർത്തിയ സച്ചിൻ ഗേറ്റ് തുറന്ന് അമ്പു കാറ് മുറ്റത്തേക്ക് ഓടിച്ച് കയറ്റി സച്ചിൻ. പരിചയമില്ലാത്ത കാർ വന്ന് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് പൂമുഖത്തെ ചാരുകസേരയിൽ നിന്ന് അച്ഛൻ എഴുന്നേറ്റ് മുറ്റത്തേക്ക് നോക്കിയത്. കാറിൽ നിന്നും ദക്ഷ ഇറങ്ങുന്ന കണ്ടപ്പോൾ എന്താണാവോ എന്ന് കരുതി അയാൾ പടികൾ ഓടിയിറങ്ങി വന്നു. ക്ഷേത്രത്തിലേക്ക് പോയ മക്കളാണ് കാറിൽ വന്നിറങ്ങുന്നത്. എന്താ മക്കളെ, എന്താ വണ്ടിയിൽ? അപ്പോഴേക്ക് അമ്പു അവിടേക്ക് വന്നു. അച്ഛാ പേടിക്കാനൊന്നുമില്ല, ഇത് നമ്മുടെ നന്ദൂട്ടിയുടെ കോളേജിലെ സാറാണ്. നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിലേക്ക് വന്നതാ. പിന്നെ മാഡം ബാങ്ക് മാനേജരാ. അമ്പു അച്ഛനോട് പറഞ്ഞു. വരൂ വരൂ, അകത്തേക്കിരിക്കാം. ഡോ കുടിക്കാനെടുക്കൂ.
വാതിൽക്കൽ നിൽക്കുന്ന ഭാര്യയെ നോക്കി പറഞ്ഞുകൊണ്ട് പൂമുഖത്തേക്ക് കയറിയ അയാൾ. ദക്ഷ പറഞ്ഞുകൊണ്ട് പടികൾ കയറി അകത്തേക്ക് കയറി. അവളുടെ പിന്നാലെ ശരം വിട്ട പോലെ അകത്തേക്ക് പാഞ്ഞു നന്ദ. മുകളിലെ തൻ്റെ റൂമിൽ വാതിലടച്ച് അതിൽ ചേർന്ന് നിന്നുകൊണ്ട് കിതപ്പടക്കി അവൾ. അധികം വൈകാതെ എല്ലാവരും എല്ലാം അറിയും. അവളുടെ ഹൃദയം മന്ത്രിച്ചു. ഇന്നത്തോടെ എല്ലാത്തിനും തീരുമാനമാവും. അമ്പു അച്ചമ്മയുടെ മുറിയിലേക്ക് പോയി അച്ചമ്മയെ വിളിച്ചു വന്നു. ദക്ഷ മാമിയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് ചെന്നു. അല്ല മോളെ, എന്താ ഇവരുടെ ഉദ്ദേശം? വെറുതെ വന്നു തന്നെയാണോ? ചായ എടുക്കുന്നതിനിടെ മാമി ചോദിച്ചു. മാമി, അവർക്ക് നന്ദയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നാ പറഞ്ഞ്. ചുരുക്കം പറഞ്ഞ അമ്മയും മകനും വന്നിരിക്കുന്ന പെണ്ണ് കാണാനാ. ദക്ഷ പറഞ്ഞിട്ട് അതിശയത്തോടെ നിന്നു മാമി. ഈ സമയം അച്ഛമ്മ ചോദിച്ചറിയായിരുന്നു ശ്രീരേഖയോട്. അല്ല, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞങ്ങൾക്കൊന്ന് അന്വേഷിക്കണം, എന്നിട്ടല്ലേ പറയാൻ പറ്റൂ. അച്ഛൻ പറഞ്ഞപ്പോൾ അമ്പു പറഞ്ഞു. അതെ, ഒന്നാമത് അവൾ പഠിക്കുകയാണ്. പഠിപ്പ് കഴിഞ്ഞിട്ട് വിവാഹം അതേ നടക്കൂ. അമ്മയെ പറ്റി മാത്രമേ പറഞ്ഞുള്ളൂ അച്ഛൻ. അമ്പു ചോദിച്ചു കേട്ടപ്പോൾ സച്ചിൻ അമ്മയെ ദയനീയമായി നോക്കി. അച്ഛനുണ്ട്, വലിയ തറവാട്ടുകാർ തന്നെയാ. അന്വേഷിച്ചാൽ അറിയും. കുന്നത്ത് പത്മനാഭ മേനോൻ്റെയും ഭാര്യ സരോജിനി അമ്മയുടെയും മൂന്നാമത്തെ മകൻ മാധവ് മേനോൻ. ഇവനെ പ്രസവിച്ച് കിടക്കുമ്പോൾ വേറെ പെണ്ണിൻ്റെ കൂടെ പോയി എന്നാ കേട്ടത്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ആരും അന്വേഷിച്ച് പോയില്ല. അയാൾ തിരികെ വരികയും ചെയ്തില്ല. ഞങ്ങൾക്കൊരു സഹോദരനില്ലാത്തതുകൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയായിരുന്നു. പോസ്റ്റ് ഓഫീസ് ജോലിയായിരുന്നു അച്ഛന്. അമ്മയും ഞാനും അനിയത്തിയും, രണ്ട് പെൺമക്കൾ. അനിയത്തിയുടെ ഭാവി കൂടി ഇല്ലാതാവുമെന്ന് കണ്ടു. പിന്നെ ഒന്നിനും പോയില്ല. കണ്ടു മോഹിച്ചു വന്നതാ അവർ. കിട്ടുന്നവരെയുള്ള മോഹം മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. അയാളുടെ വീട്ടുകാർക്കൊട്ടും താല്പര്യമില്ലാത്ത ബന്ധമായതുകൊണ്ട് തന്നെ വിവാഹ ആർഭാടായിട്ടൊന്നും നടത്തിയില്ല. അവർക്കും മകനെ നന്നായിട്ട് അറിയാമായിരുന്നു. അമ്മയുടെ കണ്ണുകൾ നിറയുന്ന കണ്ട് സച്ചിൻ ചേർത്ത് പിടിച്ചു. തന്നോട് പോലും പറയാതെ അമ്മ മനസ്സിൽ കൊണ്ടു നടന്നാണ് ഈ സത്യങ്ങൾ. എന്നാൽ ഇതേ സമയം അമ്പു തൻ്റെ ഓർമ്മയിൽ പരതുകയായിരുന്നു കുന്നത്ത് പത്മനാഭമേനോൻ എന്ന ആളെയും അയാളുടെ മക്കളെയും. അമ്പു ഓർമ്മയിലൊന്ന് പരതി. കുന്നത്ത് പത്മനാഭമേനോൻ. അതെ, ഡോക്ടർ രഘുനാഥ് മേനോന്റെ അനുജൻ മാധവ് മേനോൻ, സുധിയുടെ ഇളയച്ഛൻ. മാഡം, ഡോക്ടർ രഘുനാഥ് മേനോൻ? സംശയത്തോടെ ചോദിച്ച അമ്പു. അതെ, ഇവൻ്റെ വല്യച്ഛൻ. ഏട്ടനിടയ്ക്ക് വിളിക്കുമായിരുന്നു, ഏടത്തിയും. പിന്നെ പിന്നെ അതും നിലച്ചു. ചെറിയ ഏട്ടൻ വിളിക്കാറില്ല, അവരമേരിക്കയിലല്ലേ. അഗ്നിദേവ് അറിയോ അവരെ? ശ്രീരേഖ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അറിയോന്നോ? അങ്കിൾ എൻ്റെ വീടിൻ്റെ അടുത്താ താമസം. ചായയായി വന്ന അക്ഷയാണത് പറഞ്ഞത്. അപ്പം പിന്നെ ഇനി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ അവരായിട്ടൊരു അടുപ്പവുമില്ല. എന്നാൽ ഇവൻ്റെ എന്തെങ്കിലും കാര്യം വന്നാൽ ഏട്ടനെ പോയി കാണാമെന്ന് കരുതി ഇരിക്കുക തന്നെയാണ് ഞാൻ. എൻ്റെ മകൻ ഇത്രകാലം ബന്ധുക്കളാരുമില്ലാതെ തന്നെയാണ് വളർന്നത്. പിന്നെ ജീവിതത്തോട് തോന്നിപ്പോയ വാശിയിൽ എനിക്ക് ജോലി കിട്ടി. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നല്ല നിലയിൽ തന്നെയാണ് ഞാനും മകനും ജീവിക്കുന്നത്. നാട്ടിലെൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അനിയത്തിയുടെ ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് അവളാ വീട്ടിൽ.
തറവാട് വീടിനോട് ചേർന്ന് തന്നെ വീട് പണി നടക്കുന്നുണ്ട്. ഇവനൊരു ജീവിതമാകുന്നവരെ ഇവിടെ ഫ്ലാറ്റിലാണ്. അത് കഴിഞ്ഞാൽ ഞാൻ നാട്ടിലേക്ക് മടങ്ങും. ഇവനൊരു ജോലി കിട്ടും. ഒന്നാമതായി പഠിച്ചവനാണ് എൻ്റെ മോൻ. ഗസ്റ്റായിട്ടപ്പോൾ പോകുന്നു. പി എസ് സി ഒക്കെ എഴുതുന്നുണ്ട്. ബാക്കി ടെസ്റ്റെല്ലാം പാസ്സാണ്. ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. ഇവൻ പറഞ്ഞപ്പോൾ ഞാൻ വന്നു, അങ്ങനെ കൂട്ടിയാൽ മതി. ചിരിച്ചുകൊണ്ട് ദക്ഷ കൊടുത്ത ചായ കുടിച്ചു അമ്മയും മകനും. അച്ഛാ, ഞാനറിയുന്ന ഡോക്ടർ അങ്കിളിന് അടുത്തറിയുന്നവരാ. പിന്നെ അവിടെ പഠിപ്പൊഴിയാതെ വിവാഹം കഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. രണ്ടു വർഷം കൂടി ഉണ്ടല്ലോ, അപ്പോഴേക്കും ജോലിയും കിട്ടും. അതുവരെ ഇങ്ങനെ പോട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അമ്പു അച്ഛനെ നോക്കി പറഞ്ഞു. അതെ, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നെപ്പോലെ ടീച്ചറാവാനാണ് അവൾക്കും താല്പര്യം. ബി എസ് സി കഴിഞ്ഞാൽ ബി എഡിന് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ജോലി കിട്ടുക എന്ന ഇന്നത്തെ കാലത്ത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ആലോചനയായിട്ട് മുന്നോട്ട് പോവാം. തൽക്കാലം അവൾ പഠിക്കട്ടെ. അച്ഛനും തന്നെ തീരുമാനം പറഞ്ഞു. പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കുന്നു. പക്ഷേ ദേവനന്ദ എനിക്ക് തരുമെന്ന് അച്ഛനും ഞങ്ങളെ ഒരു ഉറപ്പ് തരണം. അതായത് ഞാനൊരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ദേവനന്ദയായിരിക്കും. അതിന് നിങ്ങളുടെ സമ്മതം എനിക്ക് ആവശ്യമുണ്ട്. ദേവയ്ക്ക് വേണ്ടി എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. സമ്മതമാണെങ്കിൽ ഈ സമ്മാനം അവൾ കൊടുക്കാൻ എന്നെ അനുവദിക്കണം. പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് പോയി സച്ചിൻ. കാറിൽ വെച്ചിരുന്ന ചെറിയൊരു ബോക്സ് എടുത്തിട്ട് വന്നവൻ, ഇതിലൊരു റിങ്ങാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇത് ദേവനന്ദ അണിയിക്കണേ എനിക്ക്. ഇതൊരു ചടങ്ങൊന്നുമല്ല, ദേവ് എനിക്കുള്ളതാണെന്ന് എൻ്റെ മനസ്സിനെ പഠിപ്പിക്കാൻ. എല്ലാവരുടെയും സമ്മതത്തോടെ ഞാനിത് അണിയിച്ചോട്ടെ? എല്ലാവരെയും നോക്കി വിനയത്തോടെ ചോദിച്ചു സച്ചിൻ. അച്ഛമ്മ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അതിശയത്തിലിരിക്കുകയാണ്. സച്ചിൻ്റെ വാക്കുകളിലെ പ്രണയവും നന്ദിയോടെയുള്ള സ്നേഹവും തിരിച്ചറിയുകയായിരുന്നു അമ്പുവും ദക്ഷയും. അത്രയ്ക്ക് പ്രണയത്തോടെയായിരുന്നു അവൻ്റെ ഓരോ വാക്കുകളും. കണ്ണുകളിൽ കണ്ട പ്രണയവും അത്രയ്ക്കും തീക്ഷ്ണത നിറഞ്ഞതായിരുന്നു. മോനെ, അതിപ്പോ അച്ഛനാകെ ധർമ്മസങ്കടത്തിലായിരുന്നു. മോനെ സച്ചു, എന്തൊക്കെയാണ് നീ പറയുന്നത്? ശ്രീരേഖ ചോദിച്ചു. അമ്മേനോട് ക്ഷമിക്കണം, ഞാൻ ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു പോയി അമ്മേ. കണ്ണുകൾ നിറച്ചുകൊണ്ട് മോൻ പറയുന്ന കേട്ടപ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോയി അമ്മയുടെ. മോനെ, ഇവർക്ക് പലതും ആലോചിക്കാനുണ്ടാവും. കാരണം ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കുമ്പോൾ പലതും അറിയാനുണ്ടാവും. നമ്മളൊരു സുപ്രഭാതത്തിൽ കയറി വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർ നമ്മൾ ആട്ടിയിറക്കാത്ത തന്നെ ഇവരുടെ മാന്യത. വാ, നമുക്ക് വീട്ടിൽ പോവാം. ക്ഷമിക്കണം, എൻ്റെ മകൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ. എല്ലാവരെയും നോക്കി കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു ശ്രീരേഖ മേഡം. വല്ലാത്ത ധർമ്മസങ്കടത്തിലായി എല്ലാവരും. മകന്റെ കൈ പിടിച്ച് പോവാനൊരുങ്ങി തിരിഞ്ഞടന്നവർ. എന്നാൽ ഹാളിൽ നടക്കുന്ന സംഭാഷണങ്ങളെല്ലാം കേട്ട് കോണിച്ചോട്ടിൽ നെഞ്ചുപിടഞ്ഞു നിൽക്കുകയായിരുന്നു ദേവനന്ദ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്നെ സാർ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയുകയായിരുന്നു അവൾ. താൻ അത്രയേറെ വേദനിപ്പിച്ചിട്ടും ആ ഹൃദയത്തിൽ തൻ്റെ സ്ഥാനം വളരെ ഉയരത്തിലാണ്. ഒരിക്കലും തന്നെ കളിയാക്കാൻ വേണ്ടി നടന്നല്ല സാറെന്ന് അവൾ മനസ്സിലാക്കിയായിരുന്നു. അച്ഛാ, മാഷാഗ്രഹം നടക്കട്ടെ. നന്ദമോൾക്ക് ഇതിൽ നല്ലൊരു ബന്ധം കിട്ടാനില്ല. കാരണം ഈ അമ്മയും മകനും പരസ്പരം മനസ്സിലാക്കി കഴിയുന്നവരാ. നമ്മുടെ നന്ദൂട്ടിക്ക് ഒരിക്കലും വേദനിക്കേണ്ടി വരില്ല. അമ്പു പറഞ്ഞു കേട്ട് എല്ലാവരെയും ഞെട്ടിക്കൊണ്ട് ദക്ഷ ഓടിച്ചെന്ന് അമ്പുവിനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു.
എടീ, എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? അമ്പു അലറിക്കൊണ്ട് ചോദിച്ചു. ഒരു ഭ്രാന്തുമല്ല, സ്നേഹിക്കുന്ന മനസ്സിനെ തിരിച്ചറിയാൻ നിനക്ക് കഴിഞ്ഞല്ല അമ്പു. അതിന് എൻ്റെ വക ചെറിയൊരു സമ്മാനം. ദക്ഷ പറയുന്ന കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. അമ്പു അവളെ നോക്കി കണ്ണുരുട്ടി. എന്നാൽ ഇനിയൊന്നും ആലോചിക്കണ്ട അല്ലേ അമ്മേ? അച്ഛൻ അച്ഛമ്മയെ നോക്കി ചോദിച്ചു. അതേ കൃഷ്ണ, നമ്മുടെ മോൾക്ക് യോജിച്ച ബന്ധം തന്നെയാ. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? വാതിൽക്കൽ നിൽക്കുന്ന നന്ദയുടെ അമ്മയെ നോക്കി ചോദിച്ചു അച്ഛമ്മ. ഇല്ലമ്മേ, എൻ്റെ അഭിപ്രായത്തേക്കാൾ മോൾക്ക് ഇഷ്ടമാണെന്ന് അറിയേണ്ടത്, അവളല്ലേ തീരുമാനിക്കേണ്ടത്. ചെറിയമ്മ പറഞ്ഞപ്പോഴാണ് അമ്പു അതേക്കുറിച്ച് ഓർത്ത്. ദച്ചു, പോയി നന്ദുട്ടിയെ വിളിച്ചു വാ. ദക്ഷയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു അമ്പു. അമ്മയും മകനും പരസ്പരം നോക്കി ചിരിച്ചു. മകന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു അമ്മ. എൻ്റെ മോൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും, അമ്മ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ദക്ഷ ഓടി. കോണി കയറാൻ തുടങ്ങുമ്പോഴാണ് നന്ദയുടെ പാവാടത്തുമ്പ് അവൾ കണ്ടത്. അതെ, ഇനി നീ ധൈര്യമായിട്ട് പ്രേമിച്ച കേട്ടോ. ഈ ബുദ്ധി നിന്റെ ഏട്ടന്റെ തലയിൽ എന്നാണ് ഇനി ഉദിക്കുന്നേ ആവോ? ചേച്ചി, ഞാൻ എനിക്ക് പേടിയോടെ പറഞ്ഞു നന്ദ. നീ വാ പെണ്ണ്, താളം ചവിട്ടാതെ പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദക്ഷ ഹാളിലേക്ക് നടന്നു. മോളെ, ഇവർ വന്നിരിക്കുന്നതിന്റെ പെണ്ണി ചോദിക്കാനാ. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അച്ഛൻ ഇവർക്ക് വാക്ക് കൊടുക്കാം. മോളെന്ത് പറയുന്നു? അച്ഛൻ അവളെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛൻ, ഞാൻ എനിക്ക് വിക്കിക്കൊണ്ട് അവളെ എല്ലാവരെയും നോക്കി. ഏട്ടാ, എൻ്റെ ഏട്ടൻ പറയുന്ന പോലെ ചെയ്യാൻ ഞാൻ എനിക്കറിയില്ല ഏട്ടാ എന്ത് വേണമെന്ന്. നന്ദ ഓടിച്ചെന്ന് അമ്പുവിനെ വട്ടം പിടിച്ചു. മോള് പേടിക്കാതെ, ഒന്നുമില്ല. നിനക്ക് മാഷ് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക ഈ ആലോചന. അമ്പു പറഞ്ഞുകൊണ്ട് അവിടെ തലയിൽ തലോടി. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ നിന്നു സച്ചിൻ. ദേവ എന്തു പറയുമെന്നറിയാൻ കാതോർത്ത് നിന്നു ശ്രീരേഖ മേഡവും. എല്ലാവർക്കും താല്പര്യമാണെങ്കിൽ എനിക്കും താല്പര്യക്കുറവൊന്നുമില്ല. എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല, നന്ദ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. കോളേജിൽ വെച്ച് കാണുന്ന ദേവനന്ദയെ കാണുകയായിരുന്നു സച്ചിൻ. അവൻ്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. മോളെ, അതൊക്കെ അത്ര തന്നെയുള്ളൂ. കേട്ടല്ലോ നീ, കോളേജിൽ നീ മോളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തരുത്. കുട്ടികളെല്ലാവരും അറിഞ്ഞാൽ മോൾക്ക് നാണക്കേടാവും. എത്രയും പെട്ടെന്ന് അവിടുത്തെ ജോലി വിട്ടോ, നീ കോച്ചിങ് സെന്ററിൽ പോയാൽ മതി. ശ്രീരേഖ മേഡം പറഞ്ഞു കേട്ടപ്പോൾ ഒരേ സമയം ഞെട്ടിപ്പോയി സച്ചിനും ദേവനന്ദയും. നശിപ്പിച്ചു. അമ്പുവിൻ്റെ അരികിൽ നിന്നുകൊണ്ട് പിറുപിറുത്തു ദക്ഷ. അവൾ പറഞ്ഞ് വ്യക്തമായി കേട്ടു അമ്പു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.